കുറച്ച് മഞ്ഞക്കൂരിയുണ്ട്, നമ്മുടെ പുഴയിലും കായലിലും ഒക്കെയുള്ള കൂരി.
ഇതിൻ്റെ പുറത്തോട്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് പെട്ടെന്ന് നമുക്ക് ഇതേപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതെനിക്ക് വീഡിയോയിലൊന്ന് കാണിക്കാൻ പറ്റിയില്ല.
ഈ ഒരു കഷ്ണം ഇഞ്ചി,
ഇത്രയും വെളുത്തുള്ളി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം. നമ്മുടെ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊക്കെ നല്ലതായിട്ട് മൂത്ത് വന്നു. ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. 2 പച്ചമുളകും ചേർത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർക്കുവാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി. ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് സ്വല്പം വെള്ളം ഒഴിച്ച് അരപ്പൊന്ന് തിളയ്ക്കട്ടെ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ നമുക്ക് പാകത്തിന് ചേർത്ത് കൊടുക്കുവാണ്. 2-3 പീസ് പുളി ഇടാം. നമ്മുടെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുക്കാം. ഒന്ന് അടച്ച് വയ്ക്കണം. എല്ലാം നല്ലതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. മീനൊക്കെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചട്ടിയുടെ അടിയിലൊന്നും പിടിക്കാതെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നമ്മുടെ മീൻകറിയൊക്കെ നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കുവാണ്, തനിപ്പാൽ. ഇങ്ങനെയൊന്നും ഒഴിച്ചില്ലേലും ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ ഒഴിച്ചാൽ അതിലേറെ ടേസ്റ്റുമാണ് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ച് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. നമ്മുടെ മീൻകറി ഒന്ന് സെർവ് ചെയ്യാം. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഒരു അടിപൊളി മീൻകറി. നല്ല കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ ബെസ്റ്റ്. എൻ്റെ വീഡിയോ ഒക്കെ ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും thank you.